നമസ്കാരം. ടെക്നോളജിയിൽ വമ്പൻ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എ ഐയുടെ കടന്നുവരവ് സാധാരണക്കാരെ പോലും വലിയ രീതിയിലാണ് സഹായിക്കുന്നത്. പല അത്ഭുതങ്ങളും ഇനി നടക്കാൻ പോവുകയാണ്. പ്രീമിയം സ്മാർട്ട് ഫോണുകളിൽ AI സജീവമായി കൊണ്ടിരിക്കെ അതിൻ്റെ സാധ്യതകളെ പരമാവധി ആളുകളിൽ എത്തിക്കുന്നതിൻ്റെ തിരക്കിലാണ് മൊബൈൽ നിർമ്മാതാക്കളെല്ലാം തന്നെ. സാംസങ് ആണ് AI സ്മാർട്ട് ഫോൺ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അതിലവർ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് വിപുലീകരിക്കാനുള്ള പദ്ധതികളാണ് സാംസങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. Galaxy A I live translate feature WhatsApp ഇലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് സാംസങ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. നേരത്തെ തന്നെ സാംസങ് ഫോണിൽ ഇത് ഉണ്ടെങ്കിൽ പോലും WhatsApp ഇലേക്ക് ഇത് കടന്നു വരുന്നത് വലിയ രീതിയിലായിരിക്കും ആളുകളെ സ്വാധീനിക്കുക. ഇതുപയോഗിച്ച WhatsApp കോളുകളുടെ തത്സമയ തർജ്ജമയും സാധ്യമാക്കാനാകുമെന്നാണ് അവകാശപ്പെട്ടിരിക്കുന്നത് Samsung. Galaxy A I suite പ്രവർത്തിപ്പിക്കാവുന്ന സാംസങ് ഫോണുകൾക്ക് മാത്രമായിരിക്കും ഇത്തരത്തിൽ WhatsApp കോളുകൾ ലൈവായി തർജ്ജമ ചെയ്യാൻ സാധിക്കുക. ലോകത്തെ ആർക്കും ആരോടും ഭാഷയുടെ അതിർവരമ്പില്ലാതെ, ഭാഷ അറിയില്ലെങ്കിൽ പോലും ആശയവിനിമയം സുഗമമായി നടത്താൻ ഇത് വലിയ രീതിയിൽ സഹായിക്കുന്നതാണ്. ഈ പ്രീമിയം ഫീച്ചർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഫ്രീ ആയിട്ടായിരിക്കും ഉപയോഗിക്കാൻ സാധിക്കുക. One U I six point one point വണ്ണിൽ തന്നെ ഇത് ലഭ്യമാവുകയും ചെയ്യും. തർജ്ജമ ഡിവൈസിൽ തന്നെ വെച്ചാണ് നടത്തുക എന്നും ഡാറ്റ ക്ലൗഡിങ്ങിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്നും സാംസങ് അറിയിച്ചിട്ടുണ്ട്. ഇതിലൂടെ സുരക്ഷയെക്കുറിച്ച് പേടിക്കേണ്ടതില്ല. തത്സമയമുള്ളതിനാൽ അത് ഭാവിയിൽ വേറൊരാൾക്കും കേൾക്കാൻ പറ്റില്ല എന്നും ചുരുക്കം. അതുകൊണ്ട് തന്നെ പ്രോസസ്സിംഗ് കരുത്തുള്ള പ്രീമിയം ഫോണുകളിൽ മാത്രമേ ഇത് ലഭിക്കാൻ ഇടയുള്ളൂ. WhatsApp ഇന് പുറമെ ഗൂഗിൾ മാപ്സ്, ടെലഗ്രാം തുടങ്ങി ചില ആപ്പുകളെയും സാംസങ് ലൈവ് ട്രാൻസ്ലേറ്റ് സപ്പോർട്ട് ചെയ്തേക്കുമെന്നാണ് അറിയുന്നത്. സ്മാർട്ട് ഫോൺ രംഗത്തെ മറ്റൊരു വിപ്ലവമാണ് വരാൻ പോകുന്നതെന്ന് ചുരുക്കം. എല്ലാം എളുപ്പത്തിൽ വേണമെന്ന മനുഷ്യന്റെ ആഗ്രഹമാണ് ഇത്തരം ചിന്തകൾക്ക് വഴിവെക്കുന്നത്. ഇതിലൂടെ അന്യഭാഷക്കാർ പറയുന്നത് എന്തെന്ന് മറ്റൊരാളുടെ ആശ്രയമില്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. ക്ഷണനേരം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. മറുവശത്തുള്ള ആൾ സംസാരിക്കുന്നതിന്റെ തർജ്ജമ ഒരേ സമയം ടെക്സ്റ്റായിട്ടും അതുപോലെ തന്നെ ശബ്ദമായിട്ടുമാണ് തത്സമയം നിർമ്മിക്കപ്പെടുക. സാംസങ് ഇത്തരം പദ്ധതികളിലൂടെ ശ്രദ്ധ നേടുമ്പോൾ അത് ടെക് ഭീമനായ ആപ്പിളിനെയാണ് സാരമായി ബാധിക്കുന്നത്. സ്മാർട്ട് ഫോൺ രംഗത്തെ രാജാവെന്ന് അവകാശപ്പെടുമ്പോഴും AI സാങ്കേതിക വിദ്യ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഇപ്പോഴും കാലതാമസം എടുക്കുന്നത് ആപ്പിളിന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. ഇതവരുടെ കച്ചവടത്തെ പോലും സാരമായി ബാധിച്ചതെന്ന് അവരുടെ കണക്കുകളിൽ, കച്ചവട കണക്കുകളിൽ നിന്ന് വ്യക്തമായതുമാണ്. അവിടെയാണ് സാംസങ് തങ്ങളുടെ ശക്തി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഐഫോൺ സിക്സ്റ്റീൻ സീരീസിനൊപ്പം ആപ്പിളിന്റെ AI സംവിധാനമായ APPLEINTELLIGENCE കിട്ടിയേക്കും എന്ന തരത്തിൽ പല വാദങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് പ്രതീക്ഷിച്ചവർക്ക് അത് കിട്ടിയേക്കില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. ഈ ഫീച്ചർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I O S eighteen point four അപ്ഡേറ്റിലെ ലഭിക്കാൻ വഴിയുള്ളൂ എന്നാണ് ബ്ലൂംബർഗ്, പ്രമുഖ നിരീക്ഷകരായ ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഐഫോണുകൾക്കും ഐപാഡുകൾക്കും മാക്കുകൾക്കും പുറമെ ആപ്പിൾ വിഷൻ പ്രോയ്ക്കും AI ലഭിച്ചേക്കുമെന്നും ബ്ലൂംബർഗ് പ്രവചിച്ചിരുന്നു.
ആ പ്രവചനം തെറ്റാണെന്ന് ഗുർമൻ, അതായത് ബ്ലൂംബർഗിലെ ഗുർമൻ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. എന്നിരുന്നാലും കൂടുതൽ സ്മാർട്ടായ സിരി അടക്കം നിരവധി പുതിയ ഫീച്ചറുകൾ വൈകും എങ്കിലും ടെക്സ്റ്റ് ജനറേഷൻ, ഫോർമാറ്റിംഗ് ടൂൾ തുടങ്ങി പലതും ഐഫോൺ സിക്സ്റ്റീൻ സീരീസിനൊപ്പം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇവ ചാറ്റ് ജി പി ടി വഴിയാണ് നൽകുന്നത്. എന്തായാലും സാംസങ് സ്മാർട്ട് ഫോൺ രംഗത്ത് മറ്റൊരു വിപ്ലവം കൂടി സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്.